K C Venugopal ആലപ്പുഴയിൽ മത്സരിക്കുന്നതിനെതിരെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. വേണുഗോപാൽ ജയിച്ചാൽ രാജ്യസഭയിൽ BJPയുടെ അംഗബലം കൂടും. ഈ സാഹചര്യത്തിൽ മതേതര വിശ്വാസികൾ കെ സി വേണുഗോപാലിനെതിരെ തിരിയുമോ എന്നതാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ ആശങ്ക. വിവരങ്ങളുമായി ഷാജഹാൻ ചേരുകയാണ്. ഷാജിയുടെ പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ നിലവിൽ രാജ്യസഭാ അംഗമാണ് കെ സി വേണുഗോപാൽ, രാജസ്ഥാനിൽ നിന്നുള്ള അംഗമാണ്. ഇനി കെ സി ആലപ്പുഴയിൽ ജയിച്ചാൽ സ്വാഭാവികമായും രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോവുക BJP അംഗമായിരിക്കും. അവിടെ ഒരാളെ ജയിപ്പിക്കാനുള്ള അംഗബലം നിലവിൽ കോൺഗ്രസിനില്ല എന്നതാണ് വസ്തുത. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ അത്തരത്തിലൊരു ഭാഗ്യപരീക്ഷണത്തിന് BJPക്ക് അനുകൂല അല്ലെങ്കിൽ BJPക്ക് മേൽക്കൈ ഉണ്ടാക്കാൻ പോകുന്നൊരു ഭാഗ്യപരീക്ഷണത്തിന് കെ സി വേണുഗോപാൽ ഇറങ്ങുന്നത് എന്തിനാണെന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമില്ലേ? ഇത് കോൺഗ്രസിനുള്ളിൽ ചർച്ചയാവുകയാണോ? ആ രീതിയിലാണോ വിമർശനം ഉയർന്നു വരുന്നത്?
തീർച്ചയായിട്ടും മനു സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെ തന്നെ കെ സി വേണുഗോപാൽ മത്സരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇത്തരം ചില പ്രശ്നങ്ങളാണ് അതിന് പിന്നോട്ട് വലിച്ചത്. കാര്യം താൻ മത്സരിച്ച് കഴിഞ്ഞാൽ തൻ്റെ സീറ്റ് BJPക്ക് പോകുമെന്നുള്ളത് കാര്യം വ്യക്തമാണ്. അത് എന്തായാലും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് ചർച്ചാ വിഷയമാകും. അത് കോൺഗ്രസിന് കെ സി വേണുഗോപാലിന് മാത്രമല്ല കേരളത്തിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും അത് ബാധിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കെ സി വേണുഗോപാൽ മത്സരിക്കേണ്ട, സംഘടനാ ചുമതലയുള്ള AICC general സെക്രട്ടറിയാണ് അദ്ദേഹത്തെ, ഇന്ത്യയിലെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കെ സി വേണുഗോപാൽ മാറിയെന്ന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയെന്നൊരു നിർദ്ദേശമാണ് പൊതുവെ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കണം. കാര്യം കേരളത്തിൽ അദ്ദേഹത്തിന് കുറച്ച് നാളുകളായിട്ടൊരു ആധിപത്യമില്ല. ആ ആധിപത്യം ഉറപ്പിക്കണമെന്ന് തന്നെയായിരുന്നു ചിന്താഗതി. അതിൻ്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴയിൽ ന്യൂനപക്ഷ സമുദായത്തിനായിട്ട് മാറ്റിവെച്ചിരുന്ന സീറ്റ് മാറ്റിക്കൊടുത്തുകൊണ്ട് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ തയ്യാറായത്. അത് വടകരയിലേക്ക് മാറ്റി അവിടെ ഷാഫി പറമ്പിൽ മത്സരിപ്പിക്കുന്നു. അവിടുന്ന് മുരളി തന്നെ അവിടുന്ന് മാറ്റുന്നു, പ്രതാപന് സീറ്റ് നഷ്ടപ്പെടുന്നു. ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾക്ക് അത് വീണ്ടും വഴിവെക്കുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കണമെന്നാണ്. പക്ഷേ ഈ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നതോടുകൂടി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തത്തിലുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ മത്സരിക്കുമ്പോൾ അവരെയൊക്കെ തന്നെ നിയന്ത്രിക്കുക, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരാണ് ഉണ്ടാകുക എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വന്തം കാര്യത്തിന് വേണ്ടി കെ സി വേണുഗോപാൽ കോൺഗ്രസിനെ തന്നെ മറന്നു പോകുന്നു എന്നുള്ളൊരു ചിന്താഗതി. കാര്യം വളരെയധികം ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ്, AICCയുടെ സംഘടന ചുമതലയുള്ള നേതാവാണ്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഷാജഹാൻ. ഏതായാലും വളരെ തോതിൽ ചർച്ചയാവുകയും വിമർശനം ഉയരുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരു നേതാവ് മാറി നിന്നുകൊണ്ട്
കാരണം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കൂടിയാണ് കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത്. രാജ്യമാകെ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഏകോപിപ്പിക്കേണ്ട നേതാവ് ഇവിടെ ആലപ്പുഴയിൽ ഒരു മണ്ഡലത്തിന്റെ നാലതിരുകൾക്കുള്ളിലേക്ക് ചുരുങ്ങിയാൽ സംഘടനാ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കും, എങ്ങനെ ഏകോപിപ്പിക്കുമെന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഒന്നാമത് തന്നെ ദക്ഷിണേന്ത്യക്ക് പുറത്തേക്ക് പോയാൽ ചരട് പൊട്ടിയ പട്ടം പോലെയാണ് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഒരിടത്ത് മത്സരിക്കാൻ പോകുന്നതിലെ അനൗചിത്യമാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഒപ്പം തന്നെ BJPക്ക് അനുകൂലമായി പോകുന്ന ചില കാര്യങ്ങൾ കൂടി അതിൽ വരുന്നുണ്ട് എന്ന വിമർശനവും ഉയർന്നു വരികയാണ്. ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.